ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി അധികൃതരുമായുള്ള തർക്കത്തിൽ പൊളിക്കാതിരുന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി തുടങ്ങി. ദേശീയപാത ഉദ്യോഗസ്ഥരും തഹസിൽദാറിന്റെ നേതൃത്വത്തിൽ പോലീസും ചേർന്നാണ് കെട്ടിടം പൊളിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്.
വെള്ളിയാഴ്ച കാലത്ത് ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് മുതലാണ് പൊളിക്കൽ നടപടി ആരംഭിച്ചത്. ചാവക്കാട് തഹസിൽദാർ, ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർ എന്നിവർ അടങ്ങിയ അധികൃതർ നേരിട്ടെത്തിയാണ് പൊളിക്കൽ നടപടികൾ ആരംഭിച്ചത്. സ്ഥലം ഉടമകളോട് കെട്ടിടം പൊളിച്ചു നീക്കാൻ മുൻകൂട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിലും മതിയായ നഷ്ടപരിഹാരം ലഭിക്കാത്തതിന്റെ പേരിൽ ഹൈവേ അതോറിറ്റിയുമായി തർക്കത്തിലാവുകയും തൽസ്ഥിതി തുടരുകയുമായിരുന്നു. എന്നാൽ വെള്ളിയാഴ്ച അധികൃതരെത്തി കെട്ടിടം പൊളിച്ചു നീക്കി. പലയിടത്തും കെട്ടിട ഉടമകളെത്തി തടസ്സവാദം ഉന്നയിച്ചെങ്കിലും ഇവരുമായി അധികൃതർ ചർച്ച നടത്തി തർക്കം പരിഹരിച്ചു. ഇത്തരത്തിൽ തർക്കത്തിലുണ്ടായിരുന്ന കെട്ടിടം പൊളിക്കാത്തതിനാൽ സർവീസ് റോഡുകളുടെ പണികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. കാപ്പിരിക്കാട് മുതൽ അകലാട് വരെ ഇത്തരത്തിൽ തർക്കത്തിലുണ്ടായിരുന്ന അഞ്ച് കെട്ടിടങ്ങളാണ് ഇപ്പോൾ പൊളിക്കുന്നത്. വടക്കേക്കാട് എസ്ഐ ജലീലിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘവും സ്ഥലത്തുണ്ടായിരുന്നു. CCTV news, Punnayurkulam.